നെയ്യാറ്റിങ്കര ഗോമൻ സ്വാമി സമാധിയിലെ ദുരൂഹത കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു പോസ്റ്റർ കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളിത് കമ്പനിയിൽ കണ്ടുവന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് ഇവിടെ സമയവും അതേപോലെ ഡേറ്റും തമ്മിലുള്ള വലിയ പ്രശ്നമുണ്ട് ഇന്ന് ഞാൻ ഈ ഒരു മനുഷ്യനെ വിളിക്കുകയാണ് സർഗചിത്ര എന്ന് പറയുന്ന പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്ന ഓഫീസിലേക്ക് വിളിച്ചു അദ്ദേഹം കൃത്യമായ സമയവും ഡേറ്റും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരു ചാനലിലും ആ ടൈം ആ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല അത് നമുക്ക് നമുക്കിതിലൂടെ പരിശോധിക്കാം അതുകൂടാതെ തന്നെ ഇവർ പറഞ്ഞ സമയങ്ങള് റിപ്പോർട്ടർ ചാനലിൽ ഒരാൾ വിളിച്ചു പറഞ്ഞ സമയം എല്ലാം തമ്മിലുള്ള ഒരു പ്രശ്നം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും സ്കിപ്പ് ചെയ്യണ്ട ആദ്യം തന്നെ നമുക്ക് അനൗൺസ് ചെയ്ത ആൾക്കുള്ള മറുപടി അമ്മച്ചി തന്നെ കൊടുക്കുന്നുണ്ട് അതൊന്ന് കാണാം പറഞ്ഞ സമയത്ത് സമാധി ആയപ്പോൾ ആ ഒരു സമാധി എന്ന സത്യത്തെ അംഗീകരിക്കാതെ ആരൊക്കെയോ പ്രശ്നം ഉണ്ടാക്കി ചേട്ടൻ പറയുന്നത് പറഞ്ഞ സമയത്ത് സമാധിയായി എന്നാണ് പറയുന്നത് പക്ഷേ പറയാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള അമ്മച്ചി പറയും ആവാൻ പോകുന്ന സമയം പറയാൻ കഴിയില്ല ഞാൻ സമാധിയാകാൻ പോയി ഇരിക്കുന്നു എന്നെ പറയാൻ പറ്റുള്ളൂ പറഞ്ഞ സമയത്ത് ആയി എന്ന് പറയുന്നത് അതൊരു വിഡിത്തരാണ് ആൾക്ക് ഷുഗർ ഉണ്ട് പ്രഷർ ഉണ്ട് ഹാർട്ടിൽ പ്രശ്നങ്ങളുണ്ട് ഒരുപാട് പ്രോബ്ലം ഉള്ള ഒരു മനുഷ്യനാണ് അവിടെ പോയി ഇരുന്നപ്പോൾ ധ്യാനിച്ചപ്പോൾ അയാൾ മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാവ് പുറത്തേക്ക് പോയി എന്നാണ് അവർ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ കളഞ്ഞു എന്ന് വിശ്വസിക്കുന്നത് ഒരു പക്ഷേ അവിടെ ഇരുന്ന് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് മരണപ്പെട്ടപ്പോൾ കൊണ്ടേ ഇരുത്തി എന്നുള്ളതാണ് കാരണം തെളിവുകൾ വീഡിയോയിലുണ്ട് അവർ പറഞ്ഞാൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് അതൊരു കല്ല് മാത്രമായിരുന്നു പിന്നീട് അതിൻ്റെ ചുറ്റുവട്ടം കെട്ടി ഉണ്ടാക്കിയതും ഫലകമെല്ലാം വെച്ചത് ഇവർ തന്നെയാണ് അതിൻ്റെ സമയവും പറയുന്നുണ്ട് ഓക്കെ ആദ്യം റിപ്പോർട്ടർ ചാനലിൽ കിട്ടിയ റിപ്പോർട്ടില്ലേ അതിൻ്റെ സമയവും കാര്യങ്ങളും അദ്ദേഹം പറയുന്നു ഒന്ന് കേൾക്കാം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏതാണ്ട് ഒരു പത്തരയ്ക്കും പത്തേമുക്കാലിനും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത് അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ പതിനൊന്നരക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു അടുത്ത് രണ്ട് മക്കൾ കിട്ടിയ ഒരു ഇൻഫർമേഷൻ ജനുവരി തീയതി രാവിലെ ാണ് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർക്ക് കോൾ വരുന്നത് ഒരാൾ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് സമാധിയിൽ ഇരിക്കുന്നുണ്ട് രണ്ട് മക്കൾ അടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് വിളിച്ചു പറയുന്നത് ഓക്കെ നിങ്ങളെ ഡേറ്റ് കണ്ടില്ലേ ജനുവരി പത്ത് വെള്ളിയാഴ്ചയാണ് ആള് അറിയുന്നത് ഓക്കെ ഇനി ഞാൻ ആ പോസ്റ്റർ അടിച്ച ആളെ വിളിച്ച സമയം അയാൾ ചേട്ടൻ ഞാനൊരു യൂട്യൂബർ ആണ് ഞാൻ റിപ്പോർട്ടർ ചാനലില് ന്യൂസ് കണ്ടിരുന്നു ആ നമ്പർ എടുത്ത് ചോദിക്കാനായിരുന്നു ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത് ഇത് ആ ഒൻപതാം തീയതി അല്ലേ നമ്മള് പ്രിന്റ് കൊടുക്കുന്നത് അപ്പൊ എട്ടാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുത്തു ഇല്ല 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 അന്ന് രാവിലെയാണോ ഒമ്പതാം തീയതി രാവിലെയാണോ അല്ലേ ആ ഒരു സംശയം ദിവസവും അതെ അപ്പൊ ഈ പോസ്റ്റർ അവിടെ വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ ആ ഓക്കെ ഓക്കെ അല്ലെ അന്ന് തന്നെയാണ് ആള് ഒട്ടിച്ചത് ഒരു ഡൗട്ട് ചോദിച്ച് തീർക്കാൻ വേണ്ടി വിളിച്ചതാണ് ശരി താങ്ക് യു കേട്ടില്ല നിങ്ങൾ ഡേറ്റ് ഒൻപതാം തീയതി വൈകുന്നേരം ആറ് പതിനാലിലാണ് ഏറ്റവും അവസാനം ഈ ഒരു പ്രിന്റ് മോഡിഫൈ ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കുന്നത് നിങ്ങൾ സൈഡിൽ ഫോട്ടോ കാണുന്നുണ്ടാവും കൃത്യമായ ടൈം നോക്കിക്കോ ആറേ കാല് സംഭവം നടന്നതപ്പോ എട്ടാം തീയതി രാവിലെ പത്ത് മുപ്പതിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്നു പതിനൊന്ന് മണിക്ക് ശേഷം എപ്പോഴും മരണപ്പെട്ടു ഓക്കെ അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു പിറ്റേ ദിവസം വൈകുന്നേരമാണ് പോസ്റ്റർ ഒട്ടിക്കുന്നത് മരണം കഴിഞ്ഞ് നേരത്തോട് നേരവും കഴിഞ്ഞ് ഒരു വൈകുന്നേര സമയമാകുമ്പോൾ ഇവർ പോസ്റ്റർ എടുത്ത് കൊണ്ടുപോയി അത് ഒട്ടിക്കുന്ന സമയപ്പുളം നിങ്ങൾക്ക് എന്നിട്ട് അതും വീഡിയോയിലുണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സമയമുണ്ട് ജനങ്ങളെ അറിയിക്കാനുള്ളത് കാരണം ഇവർ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒൻപതാം തീയതി പകൽ മുഴുവൻ സമയം ഇരിക്കുന്നുണ്ട് അതൊക്കെ നമുക്ക് നോക്കാം ഓക്കെ ഇനി നെക്സ്റ്റ് ഈ സനന്ദൻ പറയുന്ന ഒരു വാക്കുണ്ട് പോസ്റ്റ് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേൾക്കാം അത് അച്ഛന്റെ കർമ്മം മക്കളല്ലാതെ പിന്നെ വേറെ ആരാണ് നടത്താനുണ്ടത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മക്കൾ തന്നെയാണ് കർമ്മം നടത്തുന്നത് അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആരെയും കാണിച്ചാൽ എന്ന് പറഞ്ഞു ഞങ്ങൾ അച്ഛന്റെ കർമ്മം ഇപ്പൊ അച്ഛൻ പറഞ്ഞതിനാൽ പ്രകാരം ഞങ്ങൾ നടത്തി അതിനുശേഷം അച്ഛൻ്റെ സമാധിയായ നോട്ടീസും ഞങ്ങൾ തന്നെയാണ് കൊണ്ടുപോട്ടിച്ചത് നിങ്ങളുടെ അച്ഛന്റെ കർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ നിങ്ങൾ നിയോഗിക്കപ്പെട്ടതാണോ നിങ്ങളത് ചെയ്യുക തന്നെ ചെയ്തോളൂ പക്ഷേ നിങ്ങൾ അവിടെ ചെയ്ത മണ്ടത്തര എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലാണ് താമസിക്കുന്നത് അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം വേറെ ഒന്നുമുണ്ട് നിങ്ങൾ കേരളം എന്ന സംസ്ഥാനത്താണ് ജീവിക്കുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിയമത്തെ ഏത് രീതിയിലാണ് കാണുന്നത് നമുക്കറിയാം ഇവിടെ അങ്ങനെയല്ല ഇവിടെ ജനാധിപത്യ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് അതേപോലെ തന്നെയാണ് പോകുന്നത് ഭരണഘടനയെ കൃത്യമായി പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് നിയമത്തെ എല്ലാം റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് പോകുന്നത് അതാണ് നിങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് നിങ്ങൾ തന്നെയാണ് സനന്ദനാണ് വന്നതെന്നും വന്നും കൊണ്ടുപോയതെന്നും അദ്ദേഹം പറയുന്നുണ്ട് ഓക്കെ ഇനി പറയുന്ന ആ വാക്കിലേക്കും കൂടി പോകാം ചടങ്ങുകള് ചടങ്ങുകള് ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഒമ്പത് മുപ്പതൊള്ള യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങുകൾ രാത്രി വരെ ബോഡി വെച്ചിരുന്നു പതിനൊന്നേ മുപ്പതിന് അച്ഛൻ മരണപ്പെട്ടു ജ്യേഷ്ഠനെ വിളിച്ചു വരുത്തുന്നു മാരുതി ഷോറൂമിൽ ജ്യേഷ്ഠം വരുന്നു ജ്യേഷ്ഠം വന്ന് തൊട്ട് നോക്കുമ്പോ മരണപ്പെട്ടു എന്ന് പറയുന്നു മറ്റാരും തൊടാൻ പാടില്ല എന്ന് അവര് പറഞ്ഞിട്ടുണ്ട് അമ്മയും തൊട്ടിട്ടുണ്ട് മറ്റ് സ്ത്രീകൾ തുടരുന്ന അതും തൊട്ടിട്ടുണ്ട് ഓക്കെ അതൊക്കെ പോട്ടെ മക്കളാണ് രക്തബന്ധാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താം അതിന് വേറെ ന്യായീകരണങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാലും പറയാം മാറ്റി നിർത്താം ജ്യേഷ്ഠനെ വിളിക്കുന്നു ജ്യേഷ്ഠൻ എന്തു ചെയ്യുന്നു കർപ്പൂരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട് രാത്രി ഒൻപത് മുപ്പത് വരെ അവർക്ക് എന്തായിരുന്നു പരിപാടി അറിയാം ആ ഒരു ഫലകമെല്ലാം കെട്ടി അദ്ദേഹത്തിന്റെ അതിന്റെ നടുവിൽ ഇരുത്തുകയാണ് ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ആ ഒരു തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല ആളവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല ഓക്കെ അത് തേച്ച് വൃത്തിയാക്കി മിനിക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിൽ വെക്കുന്നു തുടർന്ന് കേൾക്കാം സമാധി സമാധിയായ അച്ഛൻ കറക്റ്റ് സമാധി ബ്രഹ്മത്തിൽ അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങിയാണ് തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് മൂന്ന് മുപ്പത് ബ്രാഹ്മുഹൂർത്തമാവുമ്പോൾ നവംസുഖ ശില പാകുന്ന ചടങ്ങ് ഉണ്ട് ആ ഒരു ശിലയാണ് ഈ നമ്മൾ എല്ലാവരും കോൺക്രീറ്റ് എന്ന് പറയുന്ന സാധനമായിട്ട് മാറ്റിയിട്ടുള്ളത് അത് കോൺക്രീറ്റ് എന്തൊരു ശിലയാണെന്ന് പറയുന്നത് നമുക്കറിയാത്ത കാര്യല്ലേ അത് അതിന്റെ മുകളിൽ വെക്കുന്ന അറിയോ പുലർച്ച മൂന്നേ മുപ്പത്

ഇതിലപ്പം നിറച്ചിട്ടില്ല കേട്ടോ ഓക്കെ അത് നിറച്ചിട്ടില്ല ആൾ അത്രയും നേരം ഈ ഇരുത്തം ഇരുന്നു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ചെരിയക പോലും ചെയ്യാതെ അത് ഇരുത്തം ഇരുന്ന പറയുന്നത് ചുറ്റും കെട്ടിയിട്ടുണ്ട് മുകളിൽ സ്ലാബ് വെക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിണ്ട് പുതിർച്ച മൂന്നരക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് ആളിവിടെ നിന്നും ഭക്ഷണവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയി തിരിച്ചു വരുമ്പോഴേക്കാണ് ആൾ ആറേ കാലാവുമ്പോ എന്താണ് പ്രിന്റ് എടുത്തു കൊണ്ടുവരുന്നത് ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടായിരുന്നു എന്നൊന്നും ഈ കടക്കാരനെ ഓർമ്മയില്ല അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് വന്നിട്ടാണ് പ്രിന്റ് വാങ്ങുന്നത് കയ്യോടെ വാങ്ങിപ്പോയി എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് അതായത് കാത്തു നിന്നു അത് അത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ടുപോയിരുന്നു ഫോട്ടോ സ്കാൻ ചെയ്യുന്നു എഡിറ്റ് ചെയ്യുന്നു ആദരാഞ്ജലികൾ എന്ന് വെക്കട്ടെ ചോദിക്കാൻ പറ്റില്ല സമാധി എന്ന് തന്നെ വെക്കണം എന്ന് പറയുന്നു അത് പ്രിന്റ് ചെയ്യുന്നു ആൾക്ക് കൊടുക്കുന്നു ആൾ പോകുന്നു ഏഴ് പ്രിന്റ് ആണ് എടുത്തിട്ടുള്ളത് ഓക്കെ എട്ടാം തീയതി നടന്നു ഒൻപതാം തീയതി പ്രിന്റ് എടുത്തു പത്താം തീയതി രാവിലെ

രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം രാവിലെയാണ് ആ പോസ്റ്റർ അവിടെ ഒട്ടിക്കുന്നത് അതിനിടയിൽ ഈ സനന്ദൻ എന്ന് പറയുന്ന ആള് പുറത്തൊക്കെ പോയിട്ടുണ്ട് അത് ഞാൻ വിശ്വാസപ്രകാരം ആരും വിളിക്കറിയിക്കാൻ പറ്റില്ല എന്നാൽ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ അയാൾക്ക് സമയം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ അത്രയും സമയം കിടക്കുന്നുണ്ടായിരുന്നു അത് നിങ്ങൾ മറക്കരുത് ആ എന്നിട്ട് ആരം വിളിക്കുമ്പോൾ ഒരുപാട് ജോലി വീണ്ടും എന്നിട്ട് ഈ നമ്മൾ തമ്മിൽ ആ വാദം അറിയിക്കുന്നു അപ്പൊ പറഞ്ഞു അവര് കടന്നു ഇത്രയും തോന്നിയില്ല നമ്മൾ പെട്ടെന്ന് അവരെയൊക്കെ ശല്യപ്പെടുത്തണ്ട എന്നാണ് എന്റെ മോന്റെ മനസ്സിൽ ഇങ്ങനെ ആളുകൾ ഇത്രയും ശിവൻ ഇരിക്കയില്ലേ ശിവൻ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും നടക്കും എന്ത് പറഞ്ഞു വന്നാൽ അവസാനം ശിവമയം ശിവൻ ഇരിക്കുകയല്ലേ ശിവൻ ഇല്ലാതെ ഒന്നും നടക്കില്ല ശിവത്തിൽ നിന്ന് വള്ളി പോയാൽ ശവം അതാണ് അവസ്ഥ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത് ഓക്കെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു ഇവരെ പ്രോഗ്രാമും കഴിഞ്ഞു വൈകുന്നേരം അതൊക്കെ അടച്ചു കെട്ടി എന്നിട്ട് പോലും അവരെ വിളിച്ചില്ല ആ പഞ്ചായത്ത് മെമ്പർ അങ്ങ് വിളിച്ചു വരുത്തി കാര്യം അങ്ങ് കാണിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവിടെ നിങ്ങൾ പറഞ്ഞ എല്ലാം ബ്രേക്ക് ബ്രേക്കായില്ലേ വേറൊരാൾ തൊടരുത് ഭാര്യ തൊട്ടു സ്ത്രീ തൊടരുത് ഭാര്യയല്ലേ സ്ത്രീ അല്ലേ തൊട്ടു എന്താണ് പുറത്തു നിന്ന് മാരുതി ഷോറൂമിൽ നിന്ന് കുളിക്കാതെ വന്നിട്ടാണ് അനിയ അനിയൻ ഏട്ട തൊട്ടിട്ടുള്ളത് തെറ്റല്ലേ അത് വെച്ച് നോക്ക തെറ്റല്ലേ പിന്നെ മറ്റാരും കാണാൻ പാടില്ലാത്ത ഒരു കർബത്തെ നിങ്ങൾ അവിടെ ഒളിഞ്ഞു നിന്നിട്ടല്ല കണ്ടത് പുല്ലും വെട്ടിക്കൊണ്ട് നോക്കി നിന്ന് കണ്ടു എന്നുള്ളതാണ് ഓക്കെ ഓക്കെ ഇനി ഭയങ്കര രസമായിട്ടുള്ള ഒരു സാധനമാണ് ഒരു ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ അന്നാ സമാധി പൊളിക്കുന്നതിന്റെ അന്ന് തലേ ദിവസം ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ കാണാം ഈ കല്ലറ പൊളിക്കുന്നു എന്നുള്ള ആഗ്രഹം ആർക്കാണ് എതിരാലാണ് ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടന അറിയിക്കണം അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം ജന്മാധിതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ പോലീസ് കളക്ടർ നേരിട്ടെ സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ ചെന്നിട്ടെ അതൊന്ന് കൊടുക്കണായിരുന്നു അന്ന് അതാണ് ബോധം സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ എന്നെങ്കിലൊക്കാവട്ടെ ബോധം എന്നൊരു സാധനം തലക്കുള്ളിൽ വേണം ഞങ്ങൾ ഹിന്ദുക്കൾ ആചരിക്കുന്ന ഒരു ആചാരം എന്നൊരു കാര്യം പറഞ്ഞല്ലോ നിങ്ങൾ അങ്ങനെ ബഹുവൽക്കരിച്ച് പറയണ്ട ഒരു സന്യാസി ആവാനുള്ള യോഗ്യത ഒരാൾക്ക് വേണം സമാധിയിരിക്കാനുള്ള യോഗ്യതയും വേണം മാനദണ്ഡങ്ങളുണ്ട് അതിനെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഒന്ന് ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള അത്തരങ്ങൾ വിളിച്ച് പറയാം ഓട്ടെ അത് മനസ്സിലാക്കിയിട്ട് പെരുമാറണ ചേട്ടായി ഇപ്പം എന്താണ്ടായി എല്ലാവരുടെയും വെല്ലുവിളികളും എന്റെ വൃത്തി കണ്ടിട്ട് ഇത് അടക്കൂ നിങ്ങൾ പൊളിക്കൂ എന്ന് പറഞ്ഞതൊക്കെ മറച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ നിയമസംവിധാനങ്ങൾ കൃത്യമായി അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്തെടുത്തില്ലേ തിരിച്ച് വെച്ചില്ലേ ആന്തരിക ഭയങ്ങൾ വിട്ടിട്ടില്ലേ തിരിച്ച് വരില്ലേ അപ്പോൾ അറിയില്ലേ എന്താ ഉണ്ടാവാൻ പോണതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ഈ കാര്യം വളരെ ചുരുക്കി പറഞ്ഞേരാം അതായത് എട്ടാം തീയതി രാവിലെയാണ് അദ്ദേഹം അവിടെ പോയി മരണപ്പെട്ടതാണോ മരണപ്പെട്ടതാണെന്ന് എന്തറിയില്ല അവിടെ ഇരിക്കുന്നത് ഓക്കെ ഇനിയങ്ങോട്ട് ഒരു ഒമ്പത് മുപ്പത് പേരെ എന്തെങ്കിലും പരിപാടി അറിയുമോ ഇതൊക്കെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കണ്ടേ അതൊക്കെ കെട്ടിക്കൂട്ടി ഉണ്ടാക്കി ഉടർച്ച മൂന്നര വരെ പണിയെന്നാണ് പറയുന്നത് പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കഴിഞ്ഞ് ജ്യേഷ്ഠനെ എങ്ങോട്ട് വിടുന്നു മാർക്കറ്റിലേക്ക് വിടുന്നു കർപ്പൂരവും ഭസ്മവും വാങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹം അത് വാങ്ങിക്കൊണ്ടുവന്ന് ഇതിലേക്ക് ഇടുന്നു ജ്യേഷ്ഠനോട് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രിൻ്റ് എടുക്കുന്നു ആറേ കാലിൻ്റെ ഉള്ളിൽ പ്രിൻ്റ് എടുത്ത് ഇവിടെ വരുന്നു എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ കഴിച്ചതിന് ശേഷം ഇവരാണ്ട് കിടന്നുറങ്ങി എന്നായിരുന്നു രാവിലെ നീച്ച് അതായത് പത്താം തീയതി രാവിലെ നീച്ചിലാണ് പോസ്റ്റർ ഒട്ടിക്കുന്നതും പിന്നീട് ആരൊക്കെ അത് മനസ്സിലാക്കി നേരെ റിപ്പോർട്ടർ ചാനൽ വിളിച്ച് പറയുകയാണ് ഒരു പക്ഷേ അതിനുശേഷം ആരെങ്കിലുമൊക്കെ ചോദിച്ചപ്പോൾ ഇതൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും അത് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹം കേട്ട രീതിയിൽ റിപ്പോർട്ടർ ചാനലും വിളിച്ച് പറഞ്ഞു അവർ വന്നു ജനങ്ങളറിഞ്ഞു എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്ന് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്നും പോരാടുന്നു ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മാതി അവിടെ ഉയരുകയും ചെയ്തു ഇനിയല്ല നിയമത്തിൻ്റെ കൈകളിലാണ് രാസപരിശോധന റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം ഇതൊരു നോർമൽ ഡത്ത് ആണ് എങ്കിലും ഇനി നോർമൽ അല്ല എങ്കിലും ഇത് ഒരു വല്ലാത്ത കേസ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാവരും ഞെട്ടിച്ച ഒരു കേസ് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാമല്ലേക്ക് നമ്മൾ ചെയ്യാം വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളും വാങ്ങിയാൽ വരുമ്പോൾ പോകാം സന്ധ്യപ്പെടാം